മന്നാ ജയ ജയ മന്നാ ജയ ജയ മാനുവേലനേ മഹേശ മഹാരാജനേ മഹേശ മഹാരാജനേ.
വിശുദ്ധ യോഹന്നാൻ പത്തൊൻപത് മൂന്ന്. പടയാളികൾ യേശുവിൻ്റെ അടുക്കൽ ചെന്നു യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് അവൻ്റെ കരണത്തടിച്ചു. റോമൻ നാടുവാഴിയായ പീലാത്തോസിൻ്റെ ചോദ്യം യേശുവിനോട്, നീ യഹൂദന്മാരുടെ രാജാവോ? യേശുവിൻ്റെ മറുപടി, ഞാൻ രാജാവ് തന്നെ, എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല, ഞാൻ സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് വന്നിരിക്കുന്നു. രാജാവെന്ന് അവകാശപ്പെട്ടതുകൊണ്ട് പടയാളികളുടെ സംഘം കർത്താവിനെ പരിഹസിക്കുകയാണ്. രാജാവിന് കിരീടം വേണമല്ലോ. നീളമുള്ള കൂർത്തുമൂർത്ത മുള്ളുകൾ കൊണ്ട് മെടഞ്ഞെടുത്ത കിരീടം തൻ്റെ തലയിൽ അവർ ധരിപ്പിച്ചു. കോലുകൊണ്ട് അടിച്ചിറക്കി അത് തലയിലേക്ക്. ചമ്മട്ടികൾ കൊണ്ട് ആ ശരീരം അടിച്ചു കീറിയിട്ട് പരിഹാസത്തിൻ്റെ മൂർധന്യത നാം കാണുകയാണ്. യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് കരണത്തടിച്ചുകൊണ്ട്. പ്രിയമുള്ളവരെ, മഹത്വസമ്പൂർണനായ ദൈവപുത്രൻ നമുക്ക് വേണ്ടി താണിറങ്ങിയ നിലകൾ നമുക്കോർക്കാം. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ അത്യുന്നതനെ നമുക്ക് ആരാധിക്കാം. ഇന്ന് ഈ പകലിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങൾക്കായി സഹിച്ച വേദനകൾ ഞങ്ങൾ ഓർക്കുന്നു. മഹത്വധാരിയായി സ്വർഗത്തിൽ ഇന്ന് മഹിമയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന പുത്രനിലൂടെ അങ്ങയെ ആരാധിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.